ഹായ് ഫ്രണ്ട്സ്, ഹലോ അപ്പൊ അപ്പൊ ഇന്ന് വന്നിട്ടുള്ളത് നമ്മള് ഒരു ഡ്രാഗൺ ഫ്രൂട്ട്സ് കാണിക്കാനാണ് പറയുന്നത്. അത് ഉമ്മാമ്മൻ്റെതാണ്. അപ്പൊ ഫ്രണ്ട്സ്, ഇത് നമുക്ക് പഴയ ഒഴിവാക്കി ഫ്രിഡ്ജിലുണ്ടാകും, അത് നമുക്ക് ഇത് നട്ടുപിടിപ്പിക്കാം. ഇതാണ് മണ്ണും ചകിരിപ്പൊടിയും ഇതാണ് വളയെല്ലാം ഇട്ട് ആക്കണം. അപ്പൊ നമുക്കതാ അവിടെ ഒരു ഡ്രാഗൺ ഡ്രാഗണിന്റെ ഒരു മരമുണ്ട്, അതിങ്ങനെ മരം പിടിച്ച് കയറുന്നുണ്ട്. അതായത് അപ്പൊ നിങ്ങൾക്ക് ഇത് ഇങ്ങനെ നട്ടാൽ ചിലപ്പോ ഇതൊന്നും ഉണ്ടാവില്ല. ഇത് ഇവിടെ കുറച്ച് പൂവെല്ലാം ആവുന്നുണ്ട്. ഇതാ ഇതാ ഇവിടെ ഇങ്ങനെ ഇതിങ്ങനെ നമ്മൾ തലക്കല മുട്ടും, ചിലപ്പോ ഇങ്ങനെ മുട്ടിക്കൂടാ, മുട്ടിയാൽ ചിലപ്പോ എന്താ ആയിപ്പോവും. ഇതാ കുഞ്ഞി നല്ല രസമുണ്ട്. അപ്പൊ ഇത് നമ്മളെ ഉമ്മാമ്മന്റെ ഡ്രാഗൺ ഫ്രൂട്ട്സ് വിജയിച്ചിരിക്കുന്നു. അപ്പൊ നമുക്കിത് പറിച്ചിട്ട് ഇങ്ങനെ മുറിച്ചിട്ട് തിന്നാൻ ഞാൻ ആദ്യമായിട്ട് ജീവിതത്തിൽ ഇത് കാണുന്നും ചെയ്യുന്നു, തിന്നുന്നും ചെയ്യുന്നു. ആ ഞാനിപ്പോ തിന്നിട്ട് നല്ല ഹാപ്പിയിലാണ്. നമുക്കത് പറിക്കണം, നമുക്ക് പറിക്കാൻ. അപ്പൊ ഫ്രണ്ട്സ്, ഇത് നമുക്ക് ആവശ്യത്തിനായി ഡ്രാഗൺ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഇങ്ങനെ നമ്മൾ പഴയ ഇങ്ങനത്തെ ഫ്രിഡ്ജെല്ലാം ഉണ്ടെങ്കിൽ അവിടെ അതിൽ നട്ടാൽ പീടികയിൽ നിന്നോ ഷോപ്പിൽ നിന്നൊന്നും വാങ്ങണ്ട, നമുക്ക് വീട്ടിൽ തന്നെ കിട്ടും. അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ട്സ് മേടിച്ചു. അപ്പൊ ഇതാണ് ഇതിന്റെ ഉള്ളു. ഞാൻ ആദ്യമായിട്ട് ഇതിന്റെ ഉള്ളെല്ലാം കാണുന്നത് കിട്ടിയിട്ടുണ്ട്. ഞാൻ തിന്ന് പോയിട്ട് തിന്നിട്ട് എന്നിട്ട് ഇതിന്റെ ടേസ്റ്റ് എല്ലാം എങ്ങനെയുണ്ട്. നമ്മൾ ഡ്രാഗൺ ഇതാണ് നമ്മളെ എന്താണ് ഉച്ചക്കാക്കി ആക്കിയ ഡിസൈനാണ്. നമുക്ക് ഇത് ഒന്നെടുത്ത് ടേസ്റ്റ് വെളുക്കുന്നുണ്ട്. ചെറുതെന്താ ടേസ്റ്റ് ഇല്ലാത്ത ആൾക്കറിയില്ല. ഇപ്പൊ വലുത് തിന്നപ്പോ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ ഫ്രണ്ട്സ്, ഞങ്ങള് രണ്ട് ഡ്രാഗൺ ഫ്രൂട്ട്സ് ഉണ്ടാക്കിയിരുന്നു. നമുക്ക് നല്ല സന്തോഷമായി. പിന്നെ നിങ്ങളും ഇതുപോലെ ടെറസിൽ ഇങ്ങനെ ചെയ്തേക്കണം. അപ്പൊ നിങ്ങൾക്കും ഇതുപോലെ ഡ്രാഗണെല്ലാം കിട്ടുക. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണം. Bye bye.